നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ അന്ത്യശാസനത്തിലും കുലുങ്ങാതെ ഇസ്രായേൽ. റഫയിലെ സൈനിക നീക്കങ്ങൾ പൂർണ്ണമായും നിർത്തിവെക്കണമെന്നാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതെങ്കിൽ റഫയിലെ ആക്രമണത്തിൽ നിന്നും ഒരു കാരണവശാലും പിന്തിരിയില്ലെന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും അതിരൂക്ഷമായ ആക്രമണമാണ് വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലും റഫയിലും നടന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. റഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ സൈന്യവും ഹമാസ് ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്നതായുള്ള വിവരങ്ങളും IDF തന്നെ പുറത്തുവിടുന്നുണ്ട്. ഹമാസിന്റെ ഒരു സ്നൈപ്പർ സംഘത്തെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വ്യോമ സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങളും ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിടുന്നുണ്ട്. എയർഫോഴ്സിന്റെ ആക്രമണത്തിലാണ് ഹമാസിന്റെ സ്നൈപ്പർ സംഘം കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും ഇസ്രായേൽ സേന തന്നെ പുറത്തേക്ക് വിടുകയാണ്. അതേസമയം ജബാലിയയ്ക്ക് സമീപം ഇസ്രായേലിന്റെ 4 ടാങ്കുകളെ ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ള അവകാശവാദവും ഹമാസ് ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഈ അവകാശവാദത്തെ ഇസ്രായേലി സേന തള്ളിക്കളയുകയാണ്. തങ്ങളുടെ ഭാഗത്ത് ഒരു ആൾനാശമോ ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ സംഭവിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം ജബാലിയയ്ക്ക് സമീപം 4 ഇസ്രായേലി ടാങ്കുകളെ റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ച് നശിപ്പിച്ചു എന്നാണ് ഹമാസിന്റെ അവകാശവാദം. എന്തായാലും ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് അല്ലെങ്കിൽ പ്രതിരോധമാണ് ജബാലിയയ്ക്ക് സമീപമുള്ള വടക്കൻ ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇത്രത്തോളം ശക്തമായ ഒരു പ്രതിരോധമുണ്ടാകുമെന്ന് ഇസ്രായേൽ കരുതിയിരുന്നില്ല. വടക്കൻ ഗാസയുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിലായി റഫയിൽ മാത്രം ഒരു ആക്രമണം നടത്തുകയും റഫയിൽ ആക്രമണത്തിലൂടെ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ എത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വടക്കൻ ഗാസയിലൊക്കെ നേരത്തെ വിന്യസിച്ചിരുന്ന സൈന്യത്തെ ഇസ്രായേൽ തിരികെ വിളിപ്പിച്ചത്. എന്നാൽ ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടലുകൾക്കൊക്കെ വിരുദ്ധമായി ഹമാസ് വീണ്ടും അവിടെ ശക്തി പ്രാപിക്കുകയായിരുന്നു. പല ഘട്ടങ്ങളിൽ ആക്രമണങ്ങൾ പല ഘട്ടങ്ങളിലൊക്കെ തന്നെ വിഘടിച്ചു പോയ, വിഭജിച്ചു പോയ ഹമാസിന്റെ ഭീകരവാദികൾ പിന്നീട് ഒത്തുകൂടുന്ന ഒരു കാഴ്ചയാണ് ഇസ്രായേൽ കണ്ടത്. അതേസമയം ആ വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ആ ഹമാസിനെ നേരിടാനായി എത്തിയ ഇസ്രായേലിനെ പോലും അമ്പരപ്പിക്കുന്ന ഒരു തിരിച്ചടിയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതോടുകൂടിയാണ് കൂടുതൽ സൈന്യത്തെ വടക്കൻ ഗാസയിലേക്ക് വിന്യസിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളും ഇപ്പോൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. റഫയിൽ ഒരു തരത്തിൽ ആക്രമണം നടത്തുമ്പോഴാണ് വടക്കൻ ഗാസയുടെ പ്രദേശങ്ങളിലും അതേ രീതിയിൽ ആക്രമണം നടത്തേണ്ട ഒരു സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹമാസിന് വലിയ തോതിൽ ആയുധശേഖരം ലഭിച്ചു. അത് എവിടെ നിന്നാണ്? ഇറാനിൽ നിന്നാണോ ഈജിപ്തിൽ നിന്നാണോ ലഭിച്ചത് എന്നത് ഇസ്രായേലിന് ഇപ്പോഴും ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. കാരണം ഒരു ഘട്ടത്തിൽ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും തീർന്ന് ആശങ്കപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു ഹമാസ്. ഇസ്രായേലി സൈന്യത്തിൻ്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പലായനം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു ഹമാസിൻ്റെ ഭീകരവാദികൾ. അങ്ങനെ റഫയിലേക്ക് പലായനം ചെയ്യുകയും അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഒളിവിൽ കഴിയുകയുമായിരുന്നു പ്രധാനപ്പെട്ട ഹമാസിൻ്റെ ഭീകരവാദ നേതാക്കളൊക്കെ തന്നെ. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ വടക്കൻ ഗാസയുടെ പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും അവസാന ആക്രമണ നിലയ്ക്ക് റഫയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തത്. ഇതിനിടയിൽ എപ്പോഴോ ഹമാസിന് ആവശ്യമുള്ള ആയുധം, ആവശ്യത്തിലധികമുള്ള ആയുധശേഖരം ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിനെ അമ്പരപ്പിക്കുന്ന ഘടകം. ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ വടക്കൻ ഗാസയിലടക്കം ഇസ്രായേലി സേനയ്ക്ക് നേരെ ശക്തമായ പ്രതിരോധവും ആക്രമണവും ഹമാസ് നടത്തുന്നതും. ഇറാനാണോ ഹമാസിന് ആയുധങ്ങൾ നൽകിയത്, അതോ ഹിസ്ബുള്ള മറ്റേതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയതാണോ അല്ലെങ്കിൽ നൽകിയതാണോ? ഇതാണ് ഇപ്പോൾ ഇസ്രായേലി സേന പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ആദ്യഘട്ടത്തിലെ വെടിനിർത്തലിനിടയിൽ ഇതിന് സമാനമായ രീതിയിൽ ആയുധശേഖരം ഹമാസിന് ലഭിച്ചിരുന്നു. അന്ന് തങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു ആദ്യത്തെ വെടിനിർത്തൽ കരാർ എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ എല്ലാ ആയുധങ്ങളും അവസാനിച്ച് കീഴടങ്ങാൻ തയ്യാറായ ഹമാസിനാണ് ഒരു പുനർജീവനം പോലെ ആയുധങ്ങൾ പരമാവധി ലഭിച്ചത്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഹമാസിൻ്റെ പക്കലേക്ക് ആയുധങ്ങൾ എത്തിയത് എന്നുള്ളതാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. ഇറാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളോ ആയിരിക്കാം ഹമാസിന് ആവശ്യമുള്ള ആയുധങ്ങൾ എത്തിച്ചു നൽകിയത്. ആ ആയുധങ്ങൾ എത്തിച്ചു നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം അല്ലെങ്കിൽ പ്രതിരോധം ഇപ്പോൾ ഹമാസ് ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിച്ചതല്ല. വടക്കൻ ഗാസയിലൊക്കെ തന്നെ ഒരു യുദ്ധം ഇനിയും തുടരുമെന്നുള്ളത് ഒരിക്കലും ഇസ്രായേൽ കരുതിയതല്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെ പിൻവലിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി ഇപ്പോൾ ഹമാസ് ഇസ്രായേലിനെ കയറി ആക്രമിക്കുന്ന കാഴ്ചയാണ് ആ ഭാഗങ്ങൾ കാണുന്നത്. ഇത് റഫയിലെ ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ തന്നെ താളം തെറ്റിക്കുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന UN കോർട്ടിന്റെ ഓർഡറിന് പുല്ലുവില കൽപ്പിക്കുകയാണ് ഇസ്രായേൽ. മരണം വരെ പോരാട്ടം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയോ ആരുടെയോ ഉത്തരവിനെ അനുസരിക്കില്ല, റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ല. റഫയിൽ ആക്രമണം നടത്തി ഒക്ടോബർ 7-ന് ഇസ്രായേൽ കടന്നു കയറിയ ഭീകരവാദികളെ തീർത്ത ശേഷം മാത്രമേ ഈ സൈനിക നടപടി അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രായേൽ നിലപാട്. എന്തായാലും റഫയിലെ ആക്രമണത്തിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കൂടി ഇസ്രായേലിൻ്റെ റോക്കറ്റ് ആക്രമണമുണ്ടായി. 8 ഇടങ്ങളിലാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. അതിൽ ഹിസ്ബുള്ളയ്ക്ക് വലിയ തോതിലുള്ള ആൾനാശമുണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ലെബനന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നാണ് ഇസ്രായേലിന് നേരെ ആക്രമണമുണ്ടായത്. ഈ ആക്രമണത്തിന് തിരിച്ചടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തെക്കൻ ലെബനന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ സേന നടത്തിയതും എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അതേസമയം റഫയിലെ റെയ്ഡിനിടയിൽ 3 ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തതായും ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. നേരത്തെ ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൽ നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയ ആളുകളുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ഒരു ബങ്കറിനുള്ളിൽ ഇവരുടെ മൃതദേഹങ്ങൾ തണുപ്പിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആ മൃതദേഹങ്ങൾ കണ്ടെടുത്തവരെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിട്ടില്ല. അതേസമയം കൂടുതൽ കൂടുതൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ബന്ദികളുടെ ബന്ധുക്കളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. നേരത്തെ ഇസ്രായേലി ഭരണകൂടം കൃത്യമായ ഒരു കണക്കുകൂട്ടൽ നടത്തിയിരുന്നു, ആ ബന്ദികളാക്കപ്പെട്ടവരിൽ ഇനി അധികം പേരൊന്നും ജീവനോടെ ഉണ്ടാകില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് റഫയിലേക്കുള്ള സൈനിക നീക്കം എത്രയും വേഗം നടപ്പാക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയതും. കാരണം ഇനി ബന്ദികളുടെ ജീവൻ വെച്ച് വിലപേശിയിട്ട് കാര്യമില്ല എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയാണ്. സ്ത്രീകളും കുട്ടികളടക്കമുള്ള നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസിന്റെ ഭീകരവാദികൾ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇനി ഒരു ചർച്ചയുടെയോ മധ്യസ്ഥ ശ്രമത്തിൻ്റെയോ ആവശ്യമില്ല എന്നും കയറി അടിക്കുക എന്നുള്ളതുമാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ആ ലക്ഷ്യമാണ് ഇപ്പോൾ പൂർത്തീകരിക്കാൻ പോകുന്നത്. ആ ഇസ്രായേലിൻ്റെ നിലപാടുകൾക്ക് അനുസൃതമായിട്ടുള്ള വിവരങ്ങളാണ്, തെളിവുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ആഴ്ചയും 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും 3 ബന്ദികളാക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചു. കൂടുതൽ മൃതദേഹങ്ങൾ വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് ഇസ്രായേൽ സേനയുടെ പരിശോധന പുരോഗമിക്കുന്നത്.